പഠനയാത്രക്കിടയിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയോടൊത്ത് ഫോട്ടോഷൂട്ട് നടത്തിയ പ്രഥമാധ്യാപികയെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തു. ചിക്കബല്ലാപുര ജില്ലയിലെ ചിന്താമണി താലൂക്കിലെ ഒരു ഗവൺമെന്റ് ഹൈസ്കൂളിലെ 42-കാരിയായ അധ്യാപിക പുഷ്പലതയെയാണ് സസ്പെൻഡ് ചെയ്തത്. ഫോട്ടോഷൂട്ടിലെ ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. വിദ്യാർത്ഥിയെ ചുംബിക്കുന്നതുൾപ്പെടെയുള്ള ചിത്രങ്ങളാണ് പ്രചരിച്ചത്. ഹൊറനാടിലേക്കുള്ള പഠനയാത്രക്കിടെയായിരുന്നു പരാതിക്ക് ആധാരമായ ഫോട്ടോഷൂട്ട്. ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ ബ്ലോക്ക് എഡ്യൂക്കേഷൻ ഓഫീസർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് സ്കൂളിലെത്തി വിവരങ്ങൾ ശേഖരിച്ച BO ആണ് നടപടി സ്വീകരിച്ചത്. അതേസമയം അമ്മയും മകനും തമ്മിലുള്ള ബന്ധമാണ് ഫോട്ടോഷൂട്ടിൽ ചിത്രീകരിച്ചതെന്ന് ആർ പുഷ്പലത സ്കൂൾ അധികൃതരോട് പറഞ്ഞു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിക്കൊപ്പമായിരുന്നു പുഷ്പലതയുടെ ഫോട്ടോഷൂട്ട്. വിദ്യാർത്ഥിയും അധ്യാപികയും പരസ്പരം ചുംബിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതുമെല്ലാം ചിത്രത്തിലുണ്ട്. വിദ്യാർത്ഥി അധ്യാപികയെ എടുത്തുയർത്തുന്നതും കാണാം. ചിത്രം പ്രചരിച്ചതിന് പിന്നാലെ സ്കൂളിലെത്തി വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ അധ്യാപികയുടെ പ്രവൃത്തി ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് BOയ്ക്ക് പരാതി നൽകിയിരിക്കുന്നത്.